ഗൾഫിൽ കുടുങ്ങിയ തൂക്കുപാലം സ്വദേശിനിക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഇടപെടലിൽ മോചനം. സുഹൃത്തായ നെടുങ്കണ്ടം സ്വദേശി നൽകിയ പരാതിയാണ് മോചനത്തിനിടയാക്കിയത്. രാമക്കൽമേട് പടിഞ്ഞാറ്റേതിൽ ജാസ്മിൻ മീരാൻ റാവുത്തറാണ് കുവൈറ്റിലെ വീട്ടുതടങ്കലിൽ നിന്ന് രക്ഷപ്പെട്ടത്.
4 മാസം മുമ്പാണ് ജാസ്മിൻ കണ്ണൂർ സ്വദേശിയായ ഏജന്റ് വഴി കുവൈറ്റിലെത്തിയത്. ജോലിക്ക് നിന്ന വീട്ടിലെ പീഡനങ്ങൾ സഹിക്കവയ്യാതെ ജോലിയിൽ നിന്ന് മാറണമെന്ന് പലതവണ അപേക്ഷിച്ചിട്ടും ജാസ്മിനെ ഏജൻസിക്കാർ കൈയൊഴിഞ്ഞു. പിന്നീട് നിർബന്ധം പിടിച്ചതോടെ ജാസ്മിൻ ഏജൻസിയുടെ തടവിലായി. തുടർന്ന് ആഹാരവും വെള്ളവുമില്ലാതെ 27 ദിവസം നേരിട്ടത് അതിക്രൂര പീഡനമാണ്.
അവിടെ നമ്മളെ കൊണ്ടുപോയിട്ട് റൂമിനകത്ത് പൂട്ടിയിടുവാണ്. 7 നിലയുടെ മണ്ടയ്ക്കാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. താഴോട്ട് ചാടാനോ എടുക്കാനോ, താഴെ ചാടിയാൽ കിട്ടത്തില്ല. അല്ലെങ്കിൽ പടി ഇറങ്ങിപ്പോയാൽ പോലും നമുക്ക് അവിടുന്ന് ഇറങ്ങാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ ലോക്ക് പൂട്ടിയിട്ടിട്ടാണ് അവർ പോകുന്നത്. അവിടുത്തെ ഗദ്ദാമെന്ന് പറഞ്ഞ വേലക്കാരായിട്ട് നിൽക്കുന്ന അവരെ അങ്ങനെയാണ് പറഞ്ഞത്. ആ ഗദ്ദാമ പൂട്ടിയിട്ടിട്ട് അതിന്റെ കയ്യിലാണ് താക്കോലും കൊണ്ട് നടക്കുന്നത്. അപ്പോൾ അത് അവിടുത്തെ മേഡം പറഞ്ഞിട്ട് പോകും. അങ്ങനെ നമുക്ക് വെളിയിൽ ഇറങ്ങി പോകാൻ പറ്റത്തില്ല. ഒരു തുണി പോലും നമുക്ക് കഴുകി നമുക്ക് വെളിയിൽ കൊണ്ടിടാൻ പറ്റത്തില്ലാത്ത അവസ്ഥയായിരുന്നു ഓഫീസിൽ. ആഹാരവും ഇല്ല.
കഴിഞ്ഞ മാസം 15-ന് നാട്ടിലുള്ള സുഹൃത്തായ ലിസയോട് ജാസ്മിൻ ഫോണിലൂടെ ദുരിതം വിവരിച്ചു. ജാസ്മിനെ തിരികെ എത്തിക്കാൻ ലിസ പലതരത്തിൽ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇതോടെയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടത്.
സുരേഷ് സാറിന്റെ നമ്പർ എനിക്ക് തന്നു. സാറുമായിട്ട് സംസാരിച്ചു. സംസാരിച്ച് കഴിയുമ്പോൾ സാർ എന്നോട് പറഞ്ഞു, പരാതിയായിട്ടുള്ളത് PDF ആക്കി അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ PDF ആക്കി അയച്ചു കൊടുത്തു. ആ PDF ആക്കി അയച്ചു കൊടുത്തത് സുരേഷ് ഗോപി സാറിന് കൊടുത്തു. സാറ് ഇതിനകത്ത് ഇന്ത്യൻ അംബാസിഡർക്ക് കൈമാറി. എത്രയും പെട്ടെന്ന് ചേച്ചിയെ കൊണ്ടുവരാൻ പറ്റുമോ അത്രയും രീതിയിൽ സാറ്, സുരേഷ് ഗോപി സാർ എല്ലാം നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്.
തട്ടിപ്പിനിരയായി നിരവധി പേർ വിദേശത്ത് കുടുങ്ങിക്കിടപ്പുണ്ടെന്നാണ് ജാസ്മിൻ പറയുന്നത്. കണ്ണൂരിലെ ഏജന്റിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് ജാസ്മിനും കുടുംബവും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.